പ്രിയപ്പെട്ട ഭരണക്കാരെ, സഖാക്കളെ, സംഘികളെ, നേതാക്കന്മാരെ, തിരുവിലാങ്കുന്ന് കരിയാട് പ്രദേശത്ത് ഇപ്പോഴും നിലവിൽ ഒരു 20 പ്രാവശ്യമെങ്കിലും കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്ന്, അതായത് ഇന്നത്തെ ഇപ്പോൾ ഡേറ്റ് എത്രയാ? 9/2/2024 ശനിയാഴ്ച ഒരു 30 പ്രാവശ്യമെങ്കിലും ഇന്ന് കറണ്ട് പോയിട്ടുണ്ട്. ഇതിനൊന്നും പരിഹാരം കാണാണ്ട് പിണറായിയുടെ പുറത്ത് കയറാനും പിന്നെ കോൺഗ്രസ്സുകാരുടെ പുറത്ത് കയറാനും അതുപോലെ മോദിയുടെ പുറത്ത് കയറാനും ഒക്കെ നടക്കണ നേരം കൊണ്ട് ഇതിന് നാടിന് ഗുണമുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നോ, സമരക്കാരുടെ സമരം ചെയ്ത് മാത്രം ജീവിക്കണ കുറേ ആളുകളുണ്ട്, അവരൊക്കെ എവിടെ പോയി? എന്തെങ്കിലും ഇതിനൊരു സമരം ചെയ്യാനൊന്നും നിങ്ങളെ കൊണ്ട് പറ്റൂലേ? ഈ ഇല്ല പറഞ്ഞ മാതിരി എന്താ പറയണേ, അവനവൻ്റെ ആസനത്തിൽ തീ കുളയ്ക്കുന്നത് തീ കത്തണത് ആരും കാണാനില്ല. ഇന്ന് നേരം വെളുത്ത് ഒരു 30 പ്രാവശ്യമെങ്കിലും കറണ്ട് പോയിട്ടുണ്ട്. പാവപ്പെട്ട ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല ഇവിടുത്തെ ഉദ്യോഗസ്ഥരും സർക്കാരും എല്ലാവരും കണക്കാ. കഷ്ടം, നാണം കേട്ടവന്മാര്.